ജെ സി ഐ ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് ഓണം മാർക്കറ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വുമൺ സോഷ്യൽ ഓൺട്രപ്രീനർഷിപ്പ് വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ജെ സി ഐ ചാലക്കുടിയുടെ വുമൺസ് വിങ്ങായ ജോട്ട്സ് ചാലക്കുടി മിറേജ് എന്ന എക്സിബിറ്ററുമായി സഹകരിച്ച് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഓണം മാർക്കറ്റാണ് ഒരുക്കുന്നത്. Fashion, home decor, clothing, jewellery, lifestyle accessories, food stall, wellness products മുതലായ വിവിധയിനം സ്റ്റാളുകളോടൊപ്പം ആർട്ട് എക്സിബിഷൻ, കുട്ടികൾക്കായുള്ള പുഞ്ചിരി മത്സരം, മലയാളി മങ്ക, കേരള ശ്രീമാൻ എന്നീ മത്സരങ്ങൾ കൂടി സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും കൂടാതെ പ്രോഗ്രാം നടത്തിപ്പിൽ നിന്ന് ലഭിക്കുന്ന ലാഭവും വയനാട് ദുരന്തത്തിന്റെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വിതരണം ചെയ്യും. പരിപാടിയുടെ ഉദ്ഘാടനം ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ്, ഈ വർഷത്തെ ബെസ്റ്റ് ക്യാരക്ടർ ആക്ടറിനുള്ള സ്റ്റേറ്റ് അവാർഡ് കരസ്ഥമാക്കിയ ശ്രീഷ്മ ചന്ദ്രൻ എന്നിവർ സംയുക്തമായി നിർവഹിക്കുന്നു. മുഖ്യാതിഥിയായി municipal chairman A B George, പ്രതിപക്ഷ നേതാവ് സുരേഷ്, സൂരജ് വേളയിൽ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ പ്രിൻസ്, നിയ മുതലായവർ പങ്കെടുക്കുമെന്ന് പ്രസിഡന്റ് ദീപക് ചീരോത്തി, ജോട്ട് പ്രസിഡന്റ് റിധിൽ Vincent, secretary Raina Vinu, programme coordinator നൈരുദ്യ യുജിൻ, coordinator Sheeja Krishna എന്നിവർ അറിയിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ചാലക്കുടി chapter J C I Chalakudy twenty twenty four August ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഓണം ഫ്ലീ ട്വൻറ്റി ട്വൻറ്റി ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വുമൺ സോഷ്യൽ ഓൺടർപ്രണർഷിപ്പ് വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ജെ സി ഐ ചാലക്കുടിയുടെ വിമൻസ് വിങ്ങായ ജേസ്രജ് ചാലക്കുടിയും മിറാഷ് എന്ന എക്സിബിറ്ററുമായി സഹകരിച്ച് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഓണം ഫ്ലീ മാർക്കറ്റാണ് ഒരുക്കിയിരിക്കുന്നത്. Fashion, home decor, clothing, jewellery, lifestyle lifestyle accessories, food stall, wellness products മുതലായ വിവിധ ഇനം സ്റ്റാളുകളോടൊപ്പം ആർട്ട് എക്സിബിഷൻ, കുട്ടികൾക്കായുള്ള പുഞ്ചിരി മത്സരം, മലയാളി മങ്ക, കേരള ശ്രീമാൻ എന്നീ മത്സരങ്ങൾ കൂടി സംഘടിപ്പിച്ചിരിക്കുന്നു. വെൽത്ത് ഔട്ട് ഓഫ് വേസ്റ്റ് എന്ന ആശയം വിപുലീകരിച്ച് ത്രിഫ്റ്റ് സ്റ്റോർ വഴി നമ്മുടെ കൈവശമുള്ള ഉപയോഗിക്കാത്തതും എന്നാൽ ഉപയോഗപ്രദവുമായ തുണിത്തരങ്ങൾ, ഹോം ഡെക്കർ, ജ്വല്ലറി ആക്സസറീസ് എന്നിവ പൊതുജനങ്ങളിൽ നിന്നുകൂടി കളക്ട് ചെയ്ത് അത് വിൽപ്പന നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും കൂടാതെ പ്രോഗ്രാം നടത്തി നടത്തിപ്പിൽ നിന്ന് ലഭിക്കുന്ന ലാഭവും വയനാട് ദുരന്തത്തിന്റെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് J C I zone twenty വഴി വിതരണം ചെയ്യാനും ഈ സൽക്കർമ്മത്തിൽ ഞങ്ങൾ നമ്മുടെ സഹജീവികളെ കൂടി പ്രചോദിപ്പിക്കുവാനും പങ്കുചേർക്കാനും സാമൂഹിക പ്രതിബദ്ധത വളർത്തുവാനും ഈ അവസരം വിനിയോഗിക്കുന്നു.